സ്വാദൂറും രുചിയുടെ കലവറ തീർത്ത് FAMIYA BIRIYANI AND FOOD COURT muvattupuzhayil പ്രവർത്തനം ആരംഭിച്ചു. ഭക്ഷണപ്രേമികൾക്ക് സമാനതകളില്ലാത്ത രുചിവൈഭവം പരിചയപ്പെടുത്തുന്നതിനായാണ് FAMIYA BIRIYANI AND FOOD COURT പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
സമാനതകളില്ലാത്ത രുചി വൈഭവം മൂവാറ്റുപുഴക്കാർക്ക് പരിചയപ്പെടുത്തുന്നതിനായി FAMIYA BIRIYANI AND FOOD COURT പ്രവർത്തനം ആരംഭിച്ചു. രുചിയുടെ കലവറ തീർത്ത് സ്വാദൂറും ഭക്ഷണ വിഭവങ്ങളുമായാണ് FAMIYA BIRIYANI AND FOOD COURT muvattupuzhayil പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. muvattupuzhayile biryani പ്രേമികൾക്ക് സ്വാദൂറും ബിരിയാണി രുചിച്ചറിയുന്നതിനായി ഇനി മുതൽ ഫാമിയ ബിരിയാണിയും. muvattupuzha കോതമംഗലം റോഡിൽ പെരുമറ്റം പാലത്തിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന FAMIYA BIRIYANI AND FOOD COURT Muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നാടിന് സമർപ്പിച്ചു.
ഏതായാലും muvattupuzhayയെ സംബന്ധിച്ച് നല്ല ഭക്ഷണം കിട്ടുന്ന വളരെ ചുരുക്കം ചില സ്ഥാപനങ്ങളെ muvattupuzhayയിലുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയാം. സാധാരണക്കാരും ഇടത്തട്ടുകാരുമായിട്ടുള്ള ആളുകൾക്ക് രുചികരമായ ഭക്ഷണം ലഭിക്കുന്ന ഒരിടമായി ഈ പ്രസ്ഥാനം മാറണം. അതിനുവേണ്ടി പരമകാരുണ്യവാനായ അള്ളാഹുവിനോട് യാചിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചിട്ട് അറിയിക്കുന്നു. നമസ്കാരം.
പ്രൊപ്രൈറ്റർ സുബൈറിന്റെ മാതാവ് സുഹറ ആദ്യ വിൽപ്പന നടത്തി. muvattupuzha നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജി മുണ്ടാടൻ, കൗൺസിലർമാരായ Nisa Ashraf, P V Radhakrishnan, hotel and restaurant association president Shiju Sayana, Mangattu Juma Masjid chief ഇമാം അലി ഫൈസി, ചിറക്കൽ ജുമാ മസ്ജിദ് ഇമാം കമറുദ്ദീൻ സഖാഫി തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കാളികളായി. മൂവാറ്റുപുഴക്കാരുടെ ഇഷ്ട വിഭവങ്ങളായ നെയ്ച്ചോറ്, ബീഫ് പള്ളിക്കറി, chicken biryani, beef biryani, parotta, puttu, spring chicken, chicken 65 തുടങ്ങി വിവിധതരം രുചി വൈവിധ്യങ്ങളുമായാണ് FAMIYA BIRIYANI AND FOOD COURT പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മികച്ച ഗുണമേന്മയിലും രുചിയിലും വിവിധതരം വെറൈറ്റി ഭക്ഷണങ്ങൾ ആസ്വദിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് FAMIYA BIRIYANI AND FOOD COURT നല്ല ചോയ്സ് ആയിരിക്കും. നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള ഭക്ഷണം നൽകുന്നതിനോടൊപ്പം ആകർഷകമായ ഫുഡ് കോർട്ട് ആംബിയൻസുമാണ് ഒരുക്കിയിരിക്കുന്നത്.
ഇതിനെല്ലാം പുറമെ കസ്റ്റമേഴ്സിനായി വിപുലമായ പാർക്കിംഗ് സൗകര്യവും FAMIYA BIRIYANI AND FOOD COURT ഒരുക്കിയിട്ടുണ്ട്. മൂവാറ്റുപുഴക്കാരുടെ ഇഷ്ട വിഭവമായ നെയ്ച്ചോറും ബീഫ് പള്ളിക്കറിയുമാണ് ഫാമിയ ബിരിയാണി ആൻഡ് ഫുഡ് കോർട്ടിന്റെ സവിശേഷത. തനിമയാർന്ന രുചി വൈവിധ്യം മൂവാറ്റുപുഴക്കാർക്ക് പരിചയപ്പെടുത്തുവാൻ ഇനി മുതൽ ഫാമിയ ബിരിയാണിയും. ഞായർ ഉൾപ്പെടെയുള്ള എല്ലാ ദിവസവും രാവിലെ 11 മുതൽ രാത്രി 11 വരെയാണ് FAMIYA BIRIYANI AND FOOD COURT നിങ്ങൾക്കായി പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ സ്വാദൂറും ഭക്ഷണ വൈവിധ്യങ്ങൾ ആസ്വദിക്കുന്നതിനായി മൂവാറ്റുപുഴക്കാർക്കൊപ്പം FAMIYA BIRIYANI AND FOOD COURT.